അദ്ദേഹം പറയുമായിരുന്നു, ഞാൻ ഒരിക്കലും മുഖ്യമന്ത്രിയായതിനു ശേഷം ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും മുഖ്യമന്ത്രി ആവേണ്ട ആളല്ല, ആവില്ല. കാരണം ഇവിടുത്തെ കരിങ്കൽ മാഫിയ, കോറി, അദ്ദേഹം പറഞ്ഞ വാക്കാണ്, എൻ്റെ വാക്കല്ല, കോറി മാഫിയ, പിന്നെ അതുപോലെയുള്ള സ്വർണ്ണ മാഫിയ, ഇങ്ങനെ എല്ലാവരും പുള്ളി മുഖ്യമന്ത്രിയായ തീർന്നില്ലേ എന്നുള്ള നിലയിലൊക്കെ. പക്ഷേ അവസാനം വയസ്സുകാലത്തെങ്കിലും മുഖ്യമന്ത്രിയായി. പക്ഷേ വളരെ നേരത്തെ ആയിരുന്നെങ്കിൽ ഒരു കാർഷിക അങ്ങനത്തെ കാര്യങ്ങളിൽ കുറേ കൂടെ മെച്ചം വന്നേനെ. പക്ഷേ പുള്ളിക്കാരനായപ്പോൾ വേറൊരു സമയമായിപ്പോയി, വേറെ ടൈമായിപ്പോയി. പക്ഷേ ഇനിയിപ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ആ ആശയം കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കാലഘട്ടമുണ്ട്. ഇപ്പോൾ ബുദ്ധിസത്തിനൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, ബുദ്ധിസം കഴിഞ്ഞല്ലോ. ഓരോന്നിനും ഓരോ കാലഘട്ടം ഉണ്ടെന്ന് പറയും പോലെ കമ്മ്യൂണിസത്തിൻ്റെ ഒരു കാലഘട്ടം ഏകദേശം അവസാനിച്ചു. കാരണം ആ VS പോയതുകൊണ്ടല്ല, ഇനി പഴയതുപോലുള്ള കമ്മ്യൂണിസ്റ്റ് ഈ തൊഴിലാളി വർഗ സർവാധിപത്യ ആശയത്തിനൊന്നും ഇന്ത്യയിലും കേരളത്തിനൊരു സ്കോപ്പില്ല. അതുകൊണ്ടായിരിക്കും Pinarayi vijayan ഈ കോർപ്പറേറ്റിൻ്റെയും, ഞാൻ നെഗറ്റീവ് കുറ്റം പറഞ്ഞതല്ല, കോർപ്പറേറ്റിൻ്റെയും ആഗോള എല്ലാ സാധ്യതകളെയും പിണറായി എന്ത് ചെയ്യുന്നുണ്ട്, പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം വലിയ വ്യവസായം വരട്ടെ, കേരളയിൽ വരട്ടെ, എല്ലാം പറയുന്നു. അപ്പോൾ അതാണ് എൻ്റെ ഒരു സ്ഥിതി.